പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും റഷ്യൻ സന്ദർശനത്തിലാണ്. കുറച്ച് ദിവസമായി റഷ്യയിലേക്ക് ഇന്ത്യക്കാർ പോയത്, അല്ലെങ്കിൽ ഇന്ത്യൻ മന്ത്രിമാർ പോയത് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെയാണ്. ഈ സന്ദർശനത്തിൽ റഷ്യയുമായിട്ട് വമ്പൻ പ്രതിരോധ കരാറിന് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മോസ്കോയും ന്യൂഡൽഹിയും തമ്മിലുള്ള ഒരു മെഗാ പ്രതിരോധ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാല് ബില്യൺ ഡോളറിന്റെ ഇടപാട് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകും. വിമാന വിരുദ്ധ മിസൈൽ സംവിധാനങ്ങളും റഡാറുകളും നിർമ്മിക്കുന്നതിനുള്ള സ്പെഷ്യലിസ്റ്റ് സംഘടനയായിട്ടുള്ള റഷ്യയിലെ അൽമാസ് ആൻഡ് കോർപ്പറേഷൻ നിർമ്മിക്കുന്ന നൂതന വെറോനേഷ് എ സീരീസ് റഡാർ ഇന്ത്യയിലെത്തിക്കാനുള്ള ചർച്ച ഇതിന്റെ ഭാഗമാണ്. എണ്ണായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ദീർഘദൂര മുൻകൂർ മുന്നറിയിപ്പ് റഡാർ സംവിധാനമാണ് വെറോനേഷ് റഡാർ എന്ന് പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, I C B എമ്മുകൾ തുടങ്ങിയ ഭീഷണികൾ തിരിച്ചറിയാനും ഈ ട്രാക്ക് ചെയ്യാനും ഇതിന് സാധിക്കും. ഇനി ഇന്ത്യ നൂതന റഡാർ സംവിധാനം സ്വന്തമാക്കിയാൽ ചൈനയിലും തെക്കൻ മധ്യേഷ്യയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഭീഷണികൾ കണ്ടെത്താൻ കഴിയും. ഇനി വെറോനേഷ് റഡാറിന് ഒരേ സമയം അഞ്ഞൂറിലധികം വസ്തുക്കളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. മൊത്തത്തിലുള്ള ശ്രേണി എന്ന് പറയുന്നത് പതിനായിരം കിലോമീറ്റർ വരെ പോകാമെങ്കിലും ലംബമായിട്ടുള്ള പരിധി എന്ന് പറയുന്നത് എണ്ണായിരം കിലോമീറ്റർ വരെയാണ്. ഇതാണ് ഏറ്റവും ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. മിനി ചക്രവാള പരിധി ആറായിരം കിലോമീറ്ററിൽ കൂടുതലാണ്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ട്രാക്ക് ചെയ്യാൻ പോലും വെറനോഷ് റഡാർ സംവിധാനത്തിന് കഴിയുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. റഷ്യയുടെ വലിയ സഹായം അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഇന്ത്യ അവരുടെ ആ ഒരു കൂട്ടുകെട്ട് വേറൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന് I C B എമ്മുകളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഡേറ്റയും ബഹിരാകാശത്ത് ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളെ കുറിച്ചുള്ള ധാരണയും നൽകാൻ കഴിയുമെന്നുള്ള പ്രത്യേകതയുമുണ്ട്. മോസ്കോയും ന്യൂഡൽഹിയും തമ്മിൽ കുറച്ചു കാലമായി ഇതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ ചില ഒരു സാരാംശങ്ങളൊക്കെ നേരത്തെ വന്നിരുന്നു. കഴിഞ്ഞ മാസം അൽമാസ് ആന്റിയിൽ നിന്നുള്ള ഒരു സംഘം ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ റഡാർ സംവിധാനത്തിന്റെ അറുപത് ശതമാനമെങ്കിലും തദ്ദേശമായി നിർമ്മിക്കാനും ആലോചനയുണ്ട്. കരാർ അന്തിമമായാൽ നൂതന റഡാർ സംവിധാനം കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിൽ ആയിരിക്കും സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുക. അതിനുവേണ്ടി സ്ഥലം സർവേ നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നൂതനവും അതീവ രഹസ്യവുമായിട്ടുള്ള പ്രതിരോധ ബഹിരാകാശ സൗകര്യങ്ങൾ ഇതിനോടകം തന്നെ ചിത്രദുർഗയിലുണ്ട് എന്നതിനാലാണ് വെറോനിഷിനെയും ഇവിടത്തെ ഇവിടേക്ക് തന്നെ എത്തിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഇനി റഡാർ സംവിധാനം ഏറ്റെടുത്താൽ ഏഷ്യയിലെയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ഇന്ത്യയുടെ നിരീക്ഷണ ശേഷി ഗണ്യമായിട്ട് മെച്ചപ്പെടുത്താനും സാധിക്കും. മറ്റുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയൊരു എളുപ്പവഴി എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. പ്രാദേശികവും ആഗോളവുമായിട്ടുള്ള വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളും ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇനി സൈനിക വ്യവസായ സഹകരണം ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും രാജ്നാഥ് സിംഗും ഇനി ബൊലോസോവും അവലോകനം ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന പറയുന്നുണ്ട്. നിലവിലുള്ള പ്രതിരോധ പദ്ധതികൾ അവലോകനം ചെയ്യുന്നതിന് പുറമെ ലോകത്തിലെ ഏറ്റവും നൂതനമായി കണക്കാക്കപ്പെടുന്ന Russian S four hundred Triumph air defence സിസ്റ്റത്തിന്റെ ശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകളെ കുറിച്ച് ചർച്ചകൾക്കായിരിക്കും ഊന്നൽ നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയും റഷ്യയും അഞ്ച് നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചതോടെ ഈ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അഞ്ച് യൂണിറ്റുകൾ ഇന്ത്യ കരസ്ഥമാക്കിയിരുന്നു. ഇനി ഒക്ടോബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് രാജ്നാഥ് സിംഗിന്റെ യാത്ര. ഇത് വലിയ രീതിയിലുള്ള ഒരു കൈകോർക്കൽ അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിലേക്കാണ് പോകുന്നത്.